ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷാപ്പിലൊക്കെ കണ്ടുവരുന്ന നല്ല അടിപൊളി കൊടംപുളി ഇട്ട് വെച്ചിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ വോയിസ് ക്ലിയർ ആവുമോ എന്നുള്ളത് അറിയില്ല. എങ്കിലും ഞാൻ മാക്സിമം നല്ല രീതിയിൽ പറയാൻ ശ്രമിക്കാം കേട്ടോ. കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇത് ഓൾറെഡി എടുത്തു വെച്ച വീഡിയോ ആണ്, അപ്പോൾ അതൊന്ന് പോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നല്ല സൂപ്പർ ടേസ്റ്റിൽ ഈ മീൻകറി തയ്യാറാക്കണേന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. നമ്മൾ അതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ചട്ടിയാണ് കേട്ടോ. ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും ഉലുവയും കൂടിയിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് ഇടുന്നതിൻ്റെ പകുതിയുടെ പകുതി മാത്രമാണ് കേട്ടോ ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടും കൂടി ഒന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം നന്നായി മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉള്ളിയും തക്കാളിയും ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ സവാള യൂസ് ചെയ്തിട്ടില്ല, കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ ഒരു 10-15 കൊച്ചുള്ളിയോളം ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇത് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1/4 ടീസ്പൂണിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ടിൻ്റെയും പച്ചമണം മാറി വന്നതിന് ശേഷം നമുക്ക് 1.5 അല്ലെങ്കിൽ 1.75 അളവിൽ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ല പോലെ മാറി വരും. അതുപോലെ തന്നെ നല്ല മണം വരും കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മളതിലേക്ക് കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു 3 ചെറിയ സൈസുള്ള കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതെന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസ് കേട്ടോ. അത് ഇതാ ആ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായി നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്.
ഇത് നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് മറിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് മീനാണോ എടുത്തിട്ടുള്ളതെങ്കിൽ ആ മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മത്തി, അതായത് ചാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കറിക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ കറി ഇതാ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചാളമീനാണ് കേട്ടോ നുറുക്കി വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം വറ്റി കുറുകി പാകമാവുമ്പോൾ നമുക്കിത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഓഫ് ചെയ്ത് എടുത്ത് വയ്ക്കും, മാറ്റി വയ്ക്കാം കേട്ടോ. ഈ കറി ഇന്ന് കഴിക്കുന്നതിനേക്കാൾ നാളത്തേക്ക് കഴിക്കുന്നതായിരിക്കും അടിപൊളി ടേസ്റ്റായിട്ടുണ്ടായിരിക്കുക. അതായത് ഇന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം വെച്ച കറിക്കാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതാ നമ്മുടെ കറി നല്ലപോലെ സെറ്റായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം. നമ്മളിത് ഇളക്കുന്നില്ല കയ്യിൽ വെച്ച്, പകരം ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ കറിക്ക്. നാളത്തേക്ക് ഈ കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കറിയാണ് കേട്ടോ ഇതുപോലെ മീൻ വറ്റിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, കൊള്ളി, ചപ്പാത്തി എന്തിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻ്റാക്കി എഴുതുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.